നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സി പി എമ്മിലും കോൺഗ്രസിലും ഇല്ലാത്ത പി വി അൻവറിനെതിരെ കേന്ദ്ര അന്വേഷണം വരുന്നതായി സൂചന. എം ആർ അജിത് കുമാർ വിജിലൻസിന് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം തുടങ്ങുന്നത്. pv anvar ആവശ്യപ്പെട്ട വഴിവിട്ട കാര്യങ്ങൾക്ക് വഴങ്ങാത്തതാണ് ആരോപണങ്ങൾക്ക് കാരണമെന്ന് എം ആർ അജിത് കുമാർ നൽകിയ മൊഴിയാണ് അന്വേഷണത്തിന് വഴിതെളിച്ചത്. ഇതിൽ വഴിവിട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കേന്ദ്രത്തിന് അറിയണം. പിണറായിയെയും അൻവറിനെയും ഒരുമിച്ച് തൂക്കാമോ എന്നാണ് കേന്ദ്രം നോക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദനമെന്ന് കാട്ടി തനിക്കെതിരായ ആരോപണങ്ങളിലെ വ്യാജരേഖകൾ ചമച്ചത് പോലീസിൽ നിന്നാണെന്ന് എം ആർ അജിത് കുമാറിന്റെ മൊഴി. പോലീസിൽ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടെന്നും അക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും അജിത് കുമാർ ആവശ്യപ്പെട്ടു. വീട് നിർമ്മാണം ഭാര്യ പിതാവ് നൽകിയ ഭൂമിയിലാണ്. ഫ്ളാറ്റ് മറിച്ചു വിറ്റ് ലാഭം നേടിയിട്ടില്ല എന്നും എ ഡി ജി പി മൊഴി നൽകി. ഇതുമായി ബന്ധപ്പെട്ട് എസ് ബി ഐയിൽ നിന്നെടുത്ത വായ്പാ വിവരങ്ങളും വിജിലൻസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശാനുസരണം അൻവറുമായി സുഹൃത്ത് നജീബിന്റെ വീട്ടിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ അന്വേഷണ റിപ്പോർട്ട് തള്ളിയ തിരുവനന്തപുരം വിജിലൻസ് കോടതി അന്വേഷണം തുടരണമെന്നും നിർദ്ദേശിച്ചിരുന്നു. പരാതിക്കാരന്റെയും സാക്ഷികളുടെയും മൊഴി കോടതി നേരിട്ട് രേഖപ്പെടുത്തും. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നേരത്തെ അന്വേഷണം നടത്തിയിരുന്നു. അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ കേരളത്തിലെ അപൂർവ സംഭവ വികാസങ്ങൾ അറിയിച്ചിരുന്നു. അജിത് കുമാർ തന്നെ വന്ന് കണ്ടിരുന്നുവെന്ന് pv anvar സമ്മതിച്ചു. പോലീസിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ നേരിൽ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. പോലീസ് മെസ്സേജുകൾ ചോരുന്നതിൽ താൻ നടപടി ആവശ്യപ്പെട്ടിരുന്നു. ആ കാര്യങ്ങളാണ് സംസാരിച്ചത്. പക്ഷേ തന്നെ ചതിക്കുകയാണെന്ന് പിന്നീട് ബോധ്യപ്പെട്ടുവെന്നും അൻവർ പറയുന്നു. വഴിവിട്ട എന്ത് സഹായമാണ് ഞാൻ ആവശ്യപ്പെട്ടതെന്ന് ചോദിച്ച അൻവർ അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനലാണെന്നും പറഞ്ഞു. പി വി അൻവറിന് വഴങ്ങാത്തതാണ് തനിക്കെതിരായ ആരോപണത്തിന് കാരണമെന്നായിരുന്നു അജിത് കുമാർ വിജിലൻസിന് നൽകിയിരിക്കുന്ന മൊഴി. പി വി അൻവറുമായി സംസാരിച്ചിരുന്നുവെന്നും കണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നും അജിത് കുമാർ പറയുന്നുണ്ട്. ഇത് മുഖ്യമന്ത്രിക്ക് കുരുക്കാണ്. അജിത് കുമാറുമായുണ്ടായ കൂടിക്കാഴ്ചയെക്കുറിച്ച് pv anvar പറയുന്നത് ഇങ്ങനെയാണ്. ഷാജൻ സ്കറിയ പോലീസ് കമ്മീഷണർമാരുടെ വയർലെസ് മെസ്സേജുകൾ പുറത്തുവിട്ടപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഒരു വീഡിയോയുമായി മുഖ്യമന്ത്രിയെ പോയി കണ്ടിരുന്നു. വിഷയം വളരെ ഗൗരവമുള്ളതാണ് എന്ന നിലയ്ക്ക് അന്നത്തെ A D G P Ajith കുമാറിനെ വിളിച്ച് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് വൈകുന്നേരമാണ് അജിത് കുമാർ എന്നെ വിളിക്കുന്നത്. നമുക്കൊന്ന് കാണണം എന്നാണ് പറഞ്ഞത്. പോലീസ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നൊരു ചെറിയ പരാതി ഞാൻ അന്ന് സൂചിപ്പിച്ചിരുന്നു.
അതിൽ എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്ന് വൈകുന്നേരത്തെ ഒരു മീറ്റിംഗ് വേണം എന്ന് പറഞ്ഞത്. എൻ്റെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് വരാനാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. വൈകുന്നേരം ഒരു ഏഴര മണി മുതൽ എട്ടര മണി വരെ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. ഈ സമയത്തൊക്കെ ഷാജൻ ഒളിവിലാണ്. ആ സമയം ഇടയ്ക്ക് അജിത് എന്നെ വിളിക്കും, എം എൽ എ സഹായിക്കണം, കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറയും. പിന്നീട് വിവരം കൈമാറിയിട്ടും അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയില്ല. ഭയങ്കര ദൈവാധീനമുള്ള വ്യക്തിയാണെന്നും ഷാജൻ അങ്ങോട്ട് വന്നിട്ടില്ലെന്നുമാണ് അജിത് കുമാർ പറയുന്നത്. അതിൽ നിന്ന് അജിത് കുമാർ എന്നെ ചതിക്കുകയാണെന്ന് ക്ലിയർ അല്ലേ? ഈ വിവരം മനസ്സിലാക്കിയതോടുകൂടി എനിക്ക് നീതി കിട്ടില്ല എന്ന് മനസ്സിലായി എന്നും അൻവർ പറഞ്ഞു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്താണ് അൻവറിനെതിരെ അന്വേഷണത്തിന് തത്വത്തിൽ തീരുമാനമായത്. എന്നാൽ അത് മുന്നോട്ട് പോയില്ല. പി വി അൻവറിനെതിരെ മാത്രം അന്വേഷണം നടത്താൻ കത്ത് നൽകിയിട്ടില്ല എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അറിയിക്കുകയും ചെയ്തു. ആഭ്യന്തര മന്ത്രാലയത്തെ വിവരങ്ങൾ ധരിപ്പിച്ച ശേഷമാണ് ഗവർണർ മാധ്യമങ്ങളെ കണ്ടത്. സി പി എം സ്വതന്ത്രൻ തന്നെ ഇത്രയും ഗൗരവമായ ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ അതിൽ പിടിച്ചു മുന്നോട്ടു പോകാനായിരുന്നു അമിത്ഷായുടെ നീക്കം. അതിനാണ് അദ്ദേഹം ഗവർണറുമായി ആശയവിനിമയം നടത്തിയത്. എന്നാൽ എന്തുകൊണ്ടോ ഇത് വഴിയിലായി. ഇടത് സ്വതന്ത്രർ എന്ന ലേബലിലെത്തിയ P V Anvar M L A, K T Jaleel M L A, മുൻ എം എൽ എ കാരാട്ട് റസാക്ക് എന്നിവർ നേതൃത്വം നൽകുന്ന ടീമാണ് പിണറായിക്കെതിരെ ആദ്യം നീങ്ങിയത്. ഇവരെ ഉപയോഗിക്കാനായിരുന്നു കേന്ദ്രത്തിന്റെ നീക്കം. പിണറായിയെ പിടിച്ച ശേഷം ഇവരെ കുരുക്കാനാണ് ഉദ്ദേശിച്ചത്. എന്നാൽ ജലീലും റസാക്കും കളം മാറി ചവിട്ടി. അൻവർ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചത് സ്വർണ്ണക്കള്ളക്കടത്തുകാർ നികുതിയാണ് വെട്ടിക്കുന്നത്, അല്ലാതെ കളവ് മുതലല്ല ഇത്. കസ്റ്റംസിന്റെ പണി എന്തിനാണ് പോലീസ് എടുക്കുന്നത് എന്നാണ്. അതിൽ തന്നെ അൻവർ ആരാണെന്നും അയാളുടെ ലക്ഷ്യം എന്താണെന്നും പകൽ പോലെ വ്യക്തമാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് പിടികൂടിയാൽ പിഴ അടച്ച് ഊരിപ്പോരാം. പക്ഷെ പോലീസാണ് പിടികൂടുന്നതെങ്കിൽ അകത്തു പോകും. അതാണ് അൻവറിനെ വിഷമിപ്പിക്കുന്നത്. അജിത്താണ് ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നവരിൽ മുമ്പനെന്ന് അൻവർ പറയുന്നു. മലപ്പുറം ജില്ലയിൽ പോലീസ് അനാവശ്യമായി കേസുകൾ എടുക്കുന്നു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അതായത് സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്ന കുറ്റകൃത്യങ്ങൾ കേരള പോലീസ് കണ്ടില്ല എന്ന് നടിക്കണം എന്നായിരുന്നു അൻവറിന്റെ ആവശ്യം. സി പി എം എന്ന പാർട്ടിയെ പൂർണ്ണമായും പിടിച്ചെടുത്ത് ഇസ്ലാമികവൽക്കരിക്കുക എന്നതായിരുന്നു അൻവറിന്റെ മറ്റൊരാശയമെന്നും ആരോപണം വരുന്നു. കേരളത്തിലെ ഹിന്ദു പാർട്ടി എന്നറിയപ്പെട്ടിരുന്ന സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നില പരിതാപകരമാണ്. പഴയ പോപ്പുലർ ഫ്രണ്ടുകാരാണ് പലയിടത്തും പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്നത്. പാർട്ടിയെ ഇസ്ലാമിക മത തീവ്രവാദികൾ ഏറെക്കുറെ വിഴുങ്ങി എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി പാർട്ടി കേഡർമാർ കൂട്ടത്തോടെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കോട്ടകളിൽ പലതിലും സി പി എം മൂന്നാം സ്ഥാനത്തായി പോയി. ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയിലേക്ക് കേരളത്തിലും പാർട്ടി പോകുന്നു എന്ന തിരിച്ചറിവാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾക്ക് പിന്നിൽ. പരമ്പരാഗത ഹിന്ദു വോട്ടുകൾ പോയാൽ പിന്നെ പാർട്ടിയില്ല. പത്ത് ശതമാനം ഹിന്ദു വോട്ടെങ്കിലും സി പി എമ്മിന് നഷ്ടമായി. അതിനിയും കൂടുകയേ ഉള്ളൂ. പാർട്ടി കുടുംബങ്ങൾ പോലും ബി ജെ പിയിലേക്ക് പൂർണ്ണമായി മാറുന്നു.
രാജ്യദ്രോഹം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ അൻവറിന് പങ്കുണ്ട് എന്ന അജിത്തിന്റെ ആരോപണമാണ് കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ കേന്ദ്രം തീരുമാനിച്ചത്. അൻവറിനെ പോലെയുള്ള ക്രിമിനൽ രാജ്യദ്രോഹ പശ്ചാത്തലമുള്ള ഒരാളെ തുറന്നു കാണിക്കാൻ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നവർക്ക് എളുപ്പം കഴിയുകയും ഇല്ല എന്നും ആരോപണം വരുന്നു. ഇതോടെ ഇന്ന് അൻവറിന് ജയ് വിളിക്കുന്നവർ നേരെ മറിയും. പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ എൻ ഐ എ പൊക്കിയത് pinarayi യുടെ കൂടെ പിന്തുണയോടെയാണ്. കേന്ദ്രം പറയുന്നതിന്റെ അപ്പുറം pinarayi ഇപ്പോൾ നിൽക്കില്ല. കേരളത്തിൽ നിന്നുള്ള Islamic State recruitment P Jayarajan ചർച്ചയാക്കിയതും വെറുതെയല്ല. വയനാട്ടിൽ ദുരന്തത്തിൽ സഹായധനത്തിനായി ഡിവൈഎഫ്ഐ പോർക്ക് ഫെസ്റ്റ് നടത്തിയത് വളരെ ആലോചിച്ചെടുത്ത നീക്കമാണ്. എറണാകുളം ജില്ലയിലാണ് കോളേജുകളിൽ നിസ്കാരത്തിന്റെ പേരിൽ ഒരു ക്രിസ്ത്യൻ വൈദികനെ കുറെ ഇസ്ലാമിക മതമൗലികവാദികൾ തടഞ്ഞുവെച്ച സംഭവമുണ്ടായത്. പൂഞ്ഞാറിൽ ക്രിസ്ത്യൻ ദേവാലയത്തിലെ വൈദികനെ പള്ളിമുറ്റത്ത് ആക്രമിച്ചപ്പോഴും pinarayi എടുത്ത നിലപാട് ഇസ്ലാമിക കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരുന്നു. പാർട്ടി ഘടകങ്ങളിൽ ഇസ്ലാമികവാദികൾ കൂടുതൽ എത്താതിരിക്കാനും പാർട്ടി ഘടകങ്ങളുടെ നിയന്ത്രണം പഴയ പോപ്പുലർ ഫ്രണ്ടുകാർ ഏറ്റെടുക്കാതിരിക്കാനും സി പി എം ശ്രമിക്കുന്നുണ്ട് എന്നാണ് പാർട്ടി സുഹൃത്തുക്കൾ പറയുന്നത്. അത് എത്രത്തോളം വിജയിക്കും എന്നത് മറ്റൊരു കാര്യം. കാരണം മറുഭാഗത്ത് മന്ത്രി റിയാസുണ്ട്. പിണറായിയെയും അൻവറിനെയും ഒരുമിച്ച് തൂക്കുക എന്ന ആശയമാണോ കേന്ദ്രത്തിനുള്ളത് എന്നത് ഇപ്പോഴത്തെ ഒരു ചോദ്യമാണ്. ഇതിനിടനില നിൽക്കുന്നത് ഗവർണറാണ്. കാര്യങ്ങൾ പൂർണ്ണമായും ഗവർണറുടെ കോർട്ടിലുമാണ്. ഇക്കാര്യത്തിൽ ഇപ്പോഴത്തെ ഗവർണർ പഴയ ഗവർണറേക്കാൾ മിടുക്കനാണ്. അൻവറിൻ്റേത് പഴയകാല കോൺഗ്രസ് പ്രവർത്തന പാരമ്പര്യമുള്ള കുടുംബമാണ്. കരുണാകരനൊപ്പം ഡി ഐ സിയിൽ ചേർന്നു. പിന്നീട് കോൺഗ്രസിലേക്ക് പോയില്ല. തുടർന്ന് സി പി എമ്മിന്റെ ഭാഗമായി. സാധാരണക്കാരുടെ വികാരം ഉൾക്കൊണ്ടല്ല അൻവർ പ്രവർത്തിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാകാൻ ഇതുവരെ അൻവറിന് കഴിഞ്ഞില്ല. വർഗ ബഹുജന സംഘടനകളിലും പ്രവർത്തിച്ചിരുന്നില്ല. അതുകൊണ്ട് പാർട്ടിയെക്കുറിച്ചോ നയങ്ങളെക്കുറിച്ചോ വ്യക്തമായ ധാരണയുണ്ടായിരുന്നില്ല. അൻവർ പരാതി ഉന്നയിച്ച രീതി ശരിയല്ല എന്ന് നേരത്തെ സി പി എം പറഞ്ഞിരുന്നു. ഏതായാലും അൻവർ എത്തിയത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണ്. കാരണം കേന്ദ്ര സർക്കാർ അജിത് കുമാറിനൊപ്പമാണ്. അദ്ദേഹത്തെ പിണക്കിയാൽ പിണറായിയും ബുദ്ധിമുട്ടിലായേക്കാം. News desk Malayalivartha Inside.